എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ ഒരു രാശി, അതായത് നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഉള്ള ഒരു രാശിയാണ് ഞാൻ ആദ്യം ഇവിടെ എടുക്കുന്നത്. ആ രാശി എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഒരു പൃഷ്ടാവിൻ്റെ ചോദിച്ചതും പ്രകാരം, അല്ലെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിൻ്റെ ഭരദേവത അറിയാൻ വേണ്ടിയുള്ള രാശിപ്രശ്നമാണിത്. അദ്ദേഹം ഒരു ക്ഷേത്രം പറഞ്ഞിട്ടുണ്ട്. ആ ക്ഷേത്രവുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ആ ഭരദേവത, ആ ക്ഷേത്രം ഇദ്ദേഹത്തിന് ഭരദേവതാ ക്ഷേത്രം, കുടുംബക്ഷേത്രം, അടിമക്കാവെന്നൊക്കെ പറയും, അത് ആണോ എന്ന് അറിയാനാണ് നമ്മൾ ഈ പ്രശ്നം എടുക്കുന്നത്. അവിടുത്തെ ദേവത ഭഗവതിയാണ്. അപ്പം ആ ഭഗവതി ആകണമെന്നുണ്ടെങ്കിൽ ഈശ്വരാധീനം ബൃഹസ്പതി ശുഭസ്ഥാനത്ത് വന്ന് നിൽക്കുകയും വേണം. അതല്ലാത്ത പക്ഷം ഭഗവതി അവിടെ ഏത് ഭഗവതിയാണോ, അപ്പോൾ നമ്മൾ ചൊവ്വയെ കൊണ്ട് ഭദ്രാഭഗവതി, പിന്നെ ചന്ദ്രനെ കൊണ്ട് ദുർഗാ ഭഗവതി, ശുക്രനെ കൊണ്ട് ലക്ഷ്മി, ഭുവനേശ്വരി, അന്നപൂർണേശ്വരി. ഓജരാശിയിൽ ശുക്രൻ വരികയാണെങ്കിൽ അത് അത് വിഘ്നേശ്വരൻ, ഗണപതി, അങ്ങനെ ഒക്കെയാണ് നമ്മൾ ദേവതയെ നിർണയിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കും അറിയില്ല, ഒന്നും അറിയില്ല. നമ്മളിപ്പോൾ രാശി എടുക്കുകയാണ്. അത് നമ്മുടെ ഗ്രഹനില ഇതുപോലൊരു ഗ്രഹനില ഉണ്ടാക്കും. ഇപ്പം നിലവിലെ ഗ്രഹനില, അപ്പം നമ്മൾ ഗ്രഹനില ഇതുപോലെ ഉണ്ടാക്കണം, തയ്യാറാക്കണം. ആ ഗ്രഹനില ഇപ്പോഴത്തെ ഗ്രഹനില പ്രകാരമാണ്. ഈ ഇതുപോലൊരു ഗ്രഹനില ഉണ്ടാക്കിയിട്ട് തയ്യാറാക്കിയിട്ട് നമ്മൾ അവിടെ ഗ്രഹങ്ങളെല്ലാം എഴുതണം. ഉദയലഗ്നം എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ അതെല്ലാം എഴുതണം. ഇപ്പം ഇവിടെ രാശിചക്രത്തിൽ കന്നി രാശിയിലാണ് ഉദയലഗ്നം വന്നിരിക്കുന്നത്. കന്നി രാശിയിൽ ചന്ദ്രനുണ്ട്, കന്നി രാശിയിൽ ചൊവ്വയുണ്ട്, ഗുളികനുണ്ട്. പിന്നെ രണ്ടാം ഭാവം, മൂന്നാം ഭാവം, നാലാം ഭാവം. നമ്മൾ ലഗ്നം മുതലാണല്ലോ നമ്മൾ എണ്ണി തുടങ്ങുന്നത്, ലഗ്നം മുതലാണ്. അപ്പോൾ എങ്ങോട്ടാണ്? ക്ലോക്ക് വൈസാണ് എണ്ണുന്നത്, ആൻറ്റി ക്ലോക്ക് വൈസ് എണ്ണില്ല, നമ്മൾ ക്ലോക്ക് വൈസ് എണ്ണി വരികയാണ്. അപ്പം കന്നി ലഗ്നമാണ്. തുലാം രാശിയിൽ ഗ്രഹങ്ങളില്ല, വൃശ്ചികം രാശിയിൽ ഗ്രഹങ്ങളില്ല, ധനുരാശിയിൽ ഗ്രഹങ്ങളില്ല, മകരം രാശിയിൽ ഗ്രഹങ്ങളില്ല, കുംഭം രാശിയിൽ സർപ്പം രാഹു നിൽക്കണു, മീനം രാശിയിൽ ശനി നിൽക്കുന്നു. ഇപ്പം ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന അവസ്ഥയാണ് ഈ പറയുന്നത്. പിന്നെ മീനം രാശിയിൽ ആരുമില്ല, ഗ്രഹങ്ങളില്ല. മേടം രാശിയിൽ ആരുമില്ല. ഇടവം രാശിയിൽ വ്യാഴവും ശുക്രനും. അപ്പോൾ ഇപ്പം ഇടവം രാശി സ്ഥിതനായിട്ടാണ് വ്യാഴവും ശുക്രനും സഞ്ചരിക്കുന്നത്.
അതായത് മിഥുനം രാശിയിൽ മിഥുനക്കൂറുകാർക്ക് ജന്മത്തിൽ, മിഥുനക്കൂറ് മിഥുനം ലഗ്നക്കാർക്കൊക്കെ അവരുടെ ജന്മത്തിലാണ് വ്യാഴവും ശുക്രനും. അപ്പോൾ അത് കഴിഞ്ഞാൽ കർക്കിടകത്തിൽ സൂര്യനുണ്ട്. എന്തുകൊണ്ടാണ് കർക്കിടകത്തിൽ സൂര്യൻ നിൽക്കുന്നത്? കർക്കിടക മാസമായതുകൊണ്ടാണ്. അപ്പോൾ ഈ കർക്കിടക മാസം ഇതായതുകൊണ്ട് കർക്കിടക മാസം കർക്കിടക മാസം ആയതുകൊണ്ടാണ് കർക്കിടകത്തിൽ സൂര്യൻ നിൽക്കുന്നത്. ഏത് മാസത്തിൽ ആദിത്യൻ അഥവാ സൂര്യൻ നിൽക്കുന്നു ആ മാസത്തിനെയാണല്ലോ നമ്മൾ സൂര്യനെ കൊണ്ടാണ് ആ മാസം പറയുന്നത്. അപ്പോൾ ഇവിടെ സൂര്യനൊപ്പം തന്നെ കർക്കിടകം രാശിയിൽ ബുധൻ നിൽക്കണുണ്ട്. പിന്നെ ചിങ്ങം രാശിയിൽ കേതുവാണ്. അങ്ങനെ ലഗ്നത്തിൻ്റെ പന്ത്രണ്ടാം ഭാവം വരെ കന്നിന്ന് തുടങ്ങി ചിങ്ങം പന്ത്രണ്ടാം ഭാവമായിട്ട് വന്നു, അവിടെ കേതു നിൽക്കുന്നു. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എടുക്കാൻ പോകുന്ന രാശി ഈ ദേവതയെ അറിയാനുള്ള രാശി പ്രശ്നമാണ്. നമുക്കിപ്പം നമുക്കൊന്നും അറിയില്ല. ഈ കവടി ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ കവടി ഇങ്ങനെ ഇരിക്കുന്നിടത്ത് നമ്മൾ രാശി കവടി വാരി നമ്മൾ കവടി പകുത്ത് പകുത്ത് വെക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പം ഞാൻ ഈ തൊടുന്ന ഈ ഇതാണ് കന്നിരാശി. ഇത് കന്നിരാശിയിലാണ് ഇപ്പോൾ ഉദയലഗ്നം നിൽക്കുന്നത്, ലഗ്നം. പക്ഷെ നമുക്ക് ഇനിയും കബഡി എവിടെ വരുന്നു അവിടെ ആരൂഢമായിരിക്കും. ആരൂഢത്തിൻ്റെ ആരൂഢം വേറെ, ലഗ്നം വേറെ. അപ്പം നമ്മൾ ഗ്രഹനില അല്ലെങ്കിൽ ജാതകമൊക്കെ നോക്കുമ്പോഴാണ് നമ്മൾ ലഗ്നത്തിനെ അല്ലെങ്കിൽ ചന്ദ്രനെ ഒക്കെ കൊണ്ട് നമ്മൾ ഫലം പറയുന്നത്, കൂറിനെ കൊണ്ട്. ഇവിടെ നമ്മൾ രാശി പ്രശ്നമാകുമ്പോൾ രാശി ഏത് കവടി ആ അവസാനത്തെ കവടി നമ്മൾ വെച്ച് വെച്ച് എല്ലായിടവും കവടി വെച്ച് വരുമ്പോൾ അവസാനത്തെ കവടി എവിടെ വരുന്നു ആ രാശിയാണ് ആരൂഢം. ഇതിനിടയ്ക്ക് പലരും എൻ്റെ ഈ കമൻറ്റ് ബോക്സിലിട്ട് ചോദിക്കുന്നുണ്ട്, ആരൂഢം ഏതാണ്, എങ്ങനെ അറിയാം, ഈ ആരൂഢം തടുത്തു എന്ന് എങ്ങനെ അറിയാം, ലഗ്നം എങ്ങനെയാണെന്നൊക്കെ അറിയാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രഹനില ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഒരു ഗ്രഹനില കയ്യിലുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു പഞ്ചാംഗം ഉള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും ഗ്രഹനില ഇപ്പോൾ എപ്പോഴാണ്. ഒരു സാധാരണ നമ്മുടെ പഞ്ച പുസ്തക പഞ്ചാംഗം വാങ്ങി നോക്കിയാലും അത് നോക്കാൻ അറിയണം, പഠിക്കണം, പഞ്ചാംഗം നോക്കാൻ പഠിക്കണം. പഠിച്ചാൽ ഇപ്പോഴാണ് സോഫ്റ്റ്വെയർ പഞ്ചാംഗമൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. പണ്ട് പഞ്ചാംഗം തന്നെയായിരുന്നു. ആ പഞ്ചാംഗത്തിൽ നോക്കിയിട്ടാണ് നമ്മൾ ലഗ്നങ്ങളും എല്ലാം അറിയുന്നത്. അപ്പം ഇവിടെ കന്നി ലഗ്നമാണിപ്പോഴ്, കന്നി ലഗ്നത്തിലാണ് ചൊവ്വ, ഗുളികൻ, ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും വരുന്ന ഞാൻ രാശി എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ രാശി എടുക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചുമ്മാതെ കബഡി വാരിയല്ല, നമുക്ക് ഉപാസനാ ബലമുണ്ടാകണം. നമ്മുടെ ഗുരുക്കന്മാരെ നമ്മൾ സ്മരിക്കണം, പ്രാർത്ഥിക്കണം. നമ്മുടെ ആചാര്യന്മാരെ പ്രാർത്ഥിക്കണം. നമ്മുടെ തട്ട ഭരദേവത അടിമക്കാവ്, നമ്മുടെ കുടുംബ ദേവത, അച്ഛൻ്റെയും അമ്മയുടെയും ഭരദേവതാ സ്ഥാനത്തുള്ള ദേവതകളെ നമ്മൾ സ്മരിക്കണം, പ്രാർത്ഥിക്കണം. ഇതിൽ ഇതിന് ശേഷം സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കണം. സുബ്രഹ്മണ്യനാണ് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന ദേവത. അപ്പോൾ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കണം, മുരുകനെ പ്രാർത്ഥിക്കണം, വിഷ്ണുവിനെ പ്രാർത്ഥിക്കണം. പിന്നെ നമ്മുടെ ഇഷ്ടദേവതമാരായിട്ടുള്ള എല്ലാ ദേവന്മാരെയും നമ്മൾ പ്രാർത്ഥിക്കണം. എപ്പോഴും നമുക്ക് ഗുരുസ്ഥാനത്ത് നമുക്കൊരു ശാസ്ത്രം അല്ലെങ്കിൽ ഹരിശ്രീ ആരാണോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുഞ്ഞ് ചെറുപ്പത്തിൽ പഠിപ്പിച്ചത് ആരാണോ ആ ഗുരുനാഥൻ്റെ സ്മരണയുണ്ടാവണം. ഗുരുസ്മരണ എപ്പോഴും ഉണ്ടാവണം. എനിക്കിന്ന് ഈ പ്രായമായിട്ടും എന്നെ ഹരിശ്രീ എഴുതിയ എൻ്റെ ആശാൻ്റെ മുഖവും എൻ്റെ ആശാനെ എനിക്ക് നന്നായിട്ട് ഇപ്പോഴും അറിയാം. കണ്ണടച്ചു കഴിഞ്ഞാൽ ആദ്യം വരുന്ന ആ ഗുരുവാ, ആ ഗുരുസ്ഥാനത്ത് ഹരിശ്രീ കുറിച്ച് ആ ഗുരുനാഥനാണ് കണ്ണടച്ചാൽ ആദ്യം വരുന്നത്. എന്തുകൊണ്ടാണ്? അത് വർഷങ്ങളായിട്ട് നമ്മൾ ശീലിച്ചത് അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പം നമ്മൾ കവടി എടുക്കുന്നത് നമ്മളൊരു ഉപാസനയില്ല, ചുമ്മാതെ കവടി വാരിയാൽ സത്യം വരില്ല, അസത്യമായിരിക്കും വരുന്നത്. അത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത് നമുക്ക് പ്രവചനം ചെയ്യാൻ പ്രവചിക്കാൻ പറ്റുള്ളൂ. കവടിയൊക്കെ വാരാം, എല്ലാവർക്കും വാരാം. പക്ഷേ പ്രവചിക്കണമെങ്കിൽ, സത്യസന്ധമായിട്ട് പ്രവചിക്കണമെങ്കിൽ നമുക്ക് ഉപാസനാബലം ഉണ്ടാകണം, നമുക്ക് ധ്യാനം ഉണ്ടാകണം, നമുക്ക് ഗുരുത്വം ഉണ്ടാകണം, സ്മരണയുണ്ടാകണം, നമ്മുടെ പിതാ മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും എല്ലാം അനുഗ്രഹം നമുക്കുണ്ടാകണം. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ രാ ഈ ശാസ്ത്രം കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാവർക്കും ചെയ്യാം. അതുകൊണ്ടാണ് പലരും പറയുന്നത് ഞാൻ അവിടെ ചെയ്തു, വഴിപാട് ചെയ്തു, അവിടെ പോയി, അവിടെ കണ്ടു, അവിടെ ചെയ്തു, പക്ഷേ ഒരു ഫലവും കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ്? ഉപാസനാബലമില്ല. ഉപാസനാബലം ഉണ്ടെങ്കിൽ ആ ആചാര്യൻ അല്ലെ ആ ദേവജ്ഞൻ പറയുന്നത് അക്ഷിട്ടമാതിരിയായിരിക്കും, കറക്റ്റായിരിക്കും. ഭഗവാനാണ് അവരെ കൊണ്ട് പറയിപ്പിക്കുന്നത്. അപ്പം നമ്മളിതൊന്ന് മനസ്സിലാക്കണം. ദയവ് ചെയ്ത് ഈ ശാസ്ത്രം കൈകാര്യം ചെയ്യാനോ പഠിക്കാനോ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടാകണം. പിന്നെ അവരുടെ ഗ്രഹനിലയിൽ തന്നെ വ്യാഴത്തിൻ്റെയും ആദിത്യൻ സൂര്യൻ്റെയും ബന്ധം ഒൻപതാം ഭാവത്തിനെങ്കിലും വരണം. ഒൻപതാം ഭാവത്തിൽ ആദിത്യൻ്റെയും ബൃഹസ്പതിയുടെയും ഭാവമോ ദൃഷ്ടിയോ യോഗമോ ഒക്കെ വന്നെങ്കിൽ മാത്രമേ ഈ ശാസ്ത്രം കൈകാര്യം ചെയ്യാൻ ജ്യോതിഷപരമായിട്ട് നമ്മൾ നോക്കുമ്പം പറ്റുള്ളൂ. നമുക്ക് അല്ലാത്തവർക്ക് പറയാം, ഇല്ല എനിക്കതിന് കഴിവുണ്ടെന്ന് പറയാം. ആ കഴിവല്ല ഇവിടെ പ്രാധാന്യം. ഇവിടെ ഈശ്വരാധീനം, സ്മരണ, ഭഗവാന്റെ അനുഗ്രഹമാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം. ഇപ്പം ഞാൻ തുടങ്ങുകയാണ്. ഹരി ഓം ഹരി ഓം ഭഗവാനെ. കൈലാസാദ്രീശകോണേ സുവിടപിതലേ സ്ഫാടികേ മണ്ഡപേ സന്മാതങ്കാരാദിപീഠോപരി പരിലസിതം സേവ്യമാനം സുരൗഹൈ ജാനുസ്ഥം വാമബാഹും മൃഗമപി പരശും ജ്ഞാനമുദ്രാം വഹന്തം നാഗോദദ്യോഗവേഷ്ടം ദതതമഷിഗണേ ജ്ഞാനമീശാനമീഢേ മൂർത്തിത്വേ പരികൽപ്പിത ശശവൃതോ വർത്തമാന പുനർജന്മനാമന്മേത്യാമവിദാം കൃതുച്ഛേജതാം ഭർത്താമരജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതി വിഭുഞ്ജാനേ ഗർധായ ശ്രുതൗ വാജന്നസ്സദധാത്വനൈകകിരണത്രൈലോക്യദീപോ രവി. മൂർത്തിത്വേ പരികൽപ്പിത ശശവൃതോ വർത്തമാന പുനർജന്മനാമന്മേത്യാമവിദാം കൃതുച്ഛേജതാം ഭർത്താമരജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതി വിഭുഞ്ജാനേ ഗർധായ ശ്രുതൗ വാജന്നസ്സദധാത്വനൈകകിരണത്രൈലോക്യദീപോ രവി. മൂർത്തിത്വേ പരികൽപ്പിത ശശവൃതോ വർത്തമാന പുനർജന്മനാമന്മേത്യാമവിദാം കൃതുച്ഛേജതാം ഭർത്താമരജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതി വിഭുഞ്ജാനേ ഗർധായ ശ്രുതൗ വാജന്നസ്സദധാത്വനൈകകിരണത്രൈലോക്യദീപോ രവി. മധ്യാടവതിപം ദുഗ്ധസിന്ധു കന്യാധവം ധിയാ ധ്യായാമി സാധ്വഹം ബുദ്ധൈ ശുദ്ധൈ ച വൃദ്ധൈ ഗുരുഭൃച്ച ഗൃഹേഭ്യശ്ച മയാ ദത്തോ യമഞ്ജലി പ്രസന്നമനസ്സേ മേ സത്യാം കുർവന്തു ഭാരതി. നമ ശ്രീമംഗലശ്രേണീനിവാസായ മഹാത്മനെ സർവം ജാനന്തി ദൈവജ്ഞായ ദത്തകൃതിചക്ഷുഷ പ്രജ്ഞാതസ്തി സന്നാമേനാസ്യ പൃച്ഛത ഭൂതേ ച വർത്തമാനേ ച സമയേ ച ഭവിഷ്യതി. ശുഭാശുഭാനി ചേതാനീം ചിന്തതസ്യ വിശേഷത സംഭവാ സംഭവാദന്യാന്യർത്ഥപുത്രഗ്രഹാദിഷു ശുഭാശുഭാനി ധാന്യേ അന്യ അഖിലാന്യപി യുഷ്മൽ പ്രസാദസ്പഷ്ടം മമ ചിത്തേ സ്ഫുരന്തുതി. ഭഗവാനെ, ഈ പൃഷ്ടാവ് ചോദിച്ചിരിക്കുന്നത് എൻ്റെ കുടുംബ ഭരദേവതാ സ്ഥാനം അറിയുന്നതിന് വേണ്ടി കിട്ടിയിട്ടുള്ള ഈ അമ്മൻചേരിക്കാവ് അമ്മൻചേരിക്കാവ് ഭഗവതി ക്ഷേത്രം പരപ്പനങ്ങാടി, ആ സ്ഥാനത്തുള്ള ഭഗവതി ക്ഷേത്രം, ആ ക്ഷേത്രം അല്ലെങ്കിൽ ആ ഭഗവതിയാണോ എൻ്റെ ഭരദേവതാ സ്ഥാനത്ത് ഞാൻ അവിടെയാണോ പോയി ആചരിക്കേണ്ടത് എന്ന് എന്നോട് ചോദിച്ചതും പ്രകാരം ഞാൻ എൻ്റെ ഉപാസനാമൂർത്തികളോടും ഭഗവാനോടും അദ്ദേഹത്തിൻ്റെ തന്നെ അറിയാൻ എനിക്കറിയാൻ പാടില്ല എങ്കിൽ പോലും ഞാൻ അദ്ദേഹത്തിൻ്റെ ഭരദേവതയെ കൂടെ ഞാൻ കൂട്ടിച്ചേർത്ത് പ്രാർത്ഥിക്കണം. ആ ഭഗവതിയുടെയും കൂടി അനുഗ്രഹം നമുക്ക് വരണം. അതുകൊണ്ട് ഞാൻ എല്ലാ ദേവന്മാരെയും എൻ്റെ ഗുരുക്കന്മാരെയും എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ എനിക്ക് ഉപദേശം തന്നിട്ടുള്ള ആചാര്യന്മാരെയും എൻ്റെ ഗുരുക്കളെയും എൻ്റെ ഗുരുസ്ഥാനത്തുള്ളവരെയും എൻ്റെ ഭരദേവതയും എൻ്റെ ഉപാസനാമൂർത്തികളെയും എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് എല്ലാവരോടും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് ഈ ഫലം നന്നായി എൻ്റെ നാവിൽ തരണേ, എൻ്റെ മനസ്സിൽ തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഈ കവടി വാരാൻ പോവാണ്. അതിനു മുന്നേ എനിക്ക് എൻ്റെ ഉപാസനാമൂർത്തിയും ജ്യോതിഷത്തിൻ്റെ അധിഷ്ഠാന ദേവതയുമാകുന്ന സുബ്രഹ്മണ്യൻ്റെ മേധാസൂക്തം എനിക്ക് ജപിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ജപിക്കുകയാണ്. ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ ആ ജപം മേധാസൂക്തം ജപിച്ചു കഴിയുമ്പം അത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഇതിൻ്റെ ഫലം എൻ്റെ കയ്യിൽ ഈ കവടിയിൽ കൂടി എനിക്ക് പ്രദാനം ചെയ്യണം. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓം വചദ്ഭുവീതമ ഓം വചദ്ഭുവീതമ ഓം വചദ്ഭുവീതമ ഓം വചദ്ഭുവീതമ. സദത്പതിമത്ഭുതം പ്രിയമിന്ദ്രസ്യ കാര്യം സനിമേധാമയാശിഷം യാം മേധാം ദേവഗണാപിതരച്ചു വാസതേ ദയാമാമദ്യ മേധായാഗ്നേ മേധാവിനം കുരു. മേധാം മേ വരുണോ ദദാതു മേധാമഗ്നിപ്രജാപതി മേധാമിന്ദ്രച്ഛ വായുച്ഛ മേധാം ധാതാ ദദാതു മേ ഇദം മേ ബ്രഹ്മചക്ഷത്രം ജ്യോഭേ ശ്രിയവിഷ്ണുതാം മയി ദേവാ ദദതു ശ്രിയമുത്തമം ദസ്യതി. മേധാദേവിയുഷമാണാം നാഗാദൃക്ഷ്വാജിഭദ്രം സുമനസ്യമാനാ ദ്വയാജുഷ്ടാ നിർവമാനാ സൃപ്താൻ ബൃഹദ്വദീവ വിദധേ സുമീര. ത്വയാ ജുഷ്ടഋഷിർഭവതി ദേവീ ത്വയാ ബ്രഹ്മാ ഗതത്രതീന്ദതന്വയാ ത്വയാ ജുഷ്ടക്ഷുദ്രം വിന്ദതീവ സുസാനോ ജുഷസ്തു ദ്രവിണോ ന മേധേ മേധാം മേന്ദ്രോ ദദാതു മേധാം ദേവീ സരസ്വതി മേധാം മേശ്വിനാവാദധാം പുഷ്കരസ്രജ അപ്സരാസു ജയാ മേധാ ഗന്ധർവേഷു ദയാത്മനാ ദേവീം മേധാ സരസ്വതി സാമാം മേധാ സുരഭിർജുഷസാഗ്രം സ്വാഹ. അമാം മേധാ സുരഭിർവിശ്വരൂപാ ഹിരണ്യവർണാ ജഗത് ജഗന്മ്യാ ഊർജസ്വതി വയസാ വിണ്വമാന സാമാം മേധാ സുപ്രതീകാജുഷന്ത മയി മേധാം മയി പ്രജാ മയി അഗ്നിസ്തേജോ ദദാതു മേ മേധാം മയി പ്രജാം മയി ഇന്ദ്ര ഇന്ദ്രിയം ദദാതു മേ മേധാം മയി പ്രജാം മേ സൂര്യോ പ്രാജോ ദദാതു. ഭഗവാനേ മുരുകാ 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 ഭഗവാനേ മുരുകാ ഭഗവാനെ കാത്തുരക്ഷിക്ക് ഭഗവാനേ മുരുകാ ഭഗവാനേ മുരുകാ ഭഗവാനേ മുരുകാ ഭഗവാനേ കാത്തുരക്ഷിക്ക് ഭഗവാനേ മുരുകാ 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 ഭഗവാനേ മുരുകാ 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 ഭഗവാനേ മുരുകാ മുരുകാ മുരുകാ.
ഭഗവാനി മുരുക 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 ഭഗവാനി മുരുക മുരുക ഭഗവാനി മുരുക മുരുക ഭഗവാനി ഭഗവാനി വേലായുധ ഭഗവാനി. അപ്പം ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് നമ്മൾ പന്ത്രണ്ട് കവടി വീതം നമ്മൾ മാറ്റി വെച്ചു. പന്ത്രണ്ട് കവടി എന്ന് പറയുമ്പോൾ നമ്മൾ തുടങ്ങുന്നത് മേടത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. മേടത്തിൽ നിന്ന് തുടങ്ങി മീനം വരെ എത്തണമെങ്കിൽ പന്ത്രണ്ട് കവടി വേണം. അപ്പോൾ ആ പന്ത്രണ്ട് കവടിയാണ് നമ്മൾ നമ്മൾ നാല് നാലെണ്ണം എടുക്കുന്നത്. മേടം മുതൽ തുടങ്ങിയാൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം നാല്, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം നാല്, ധനു, മകരം, കുംഭം, മീനം, അങ്ങനെ നാല്. അപ്പോൾ പന്ത്രണ്ട് കവടി ഒരു പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം, നാലാമത്തെ പ്രാവശ്യം. അപ്പോൾ ഇത്രയും കവടിയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതായത് നമുക്ക് എത്രയാണ്? നാൽപ്പത്തിയെട്ട് കവടിയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നാൽപ്പത്തിയെട്ട് പന്ത്രണ്ട് രാശിയിൽ നാല് പ്രാവശ്യം നമ്മൾ കവടികൾ വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ അവസാനം വന്നത് മീനത്തെ തന്നെയാണ്. അപ്പോൾ മീനം രാശി ആരൂഢം, മീനം രാശി ആരൂഢം, ആരൂഢസ്ഥിതനായിട്ട് ഞാൻ പറഞ്ഞിരുന്നു ശനിയാണ് ആരൂഢത്തിൽ സഞ്ചരിക്കുന്നത്. ഇപ്പം നിലവിൽ ശനി ആരൂഢത്തിലുണ്ട്. വ്യാഴമാണെങ്കിൽ വ്യാഴവും ശുക്രനും നാലാം ഭാവത്തിൽ കേന്ദ്ര, അതായത് ആരൂഢാധിപതി, ഇവിടെ ആരൂഢത്തിൻ്റെ അധിഷ്ഠാന ദേവത മീനത്തിൻ്റെ ബൃഹസ്പതി ഗുരുവാണ്. ആ മീനത്തിൻ്റെ ആ രാശിയുടെ അധിപതിയാകുന്ന വ്യാഴം നാലിൽ മിഥുനത്തിലാണിപ്പം സ്ഥിതി ചെയ്യുന്നത്. ഒപ്പം കൂട്ടത്തിൽ ശുക്രനുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമ്മളിത്, ഞാനൊക്കെ എൻ്റെ ഉപാസനാ ബലത്തിൽ ഞാനൊക്കെ പറയും ഇത് ലക്ഷ്മി സമേതനായിട്ടുള്ള വിഷ്ണുവാണ് നാലിലെന്ന് പറയും. എന്നുവെച്ചാൽ അവിടെ ശുക്രന് ലക്ഷ്മിക്ക് സ്ഥാനമാണ്. വ്യാഴത്തിന് യോഗം വന്നപ്പോൾ അവിടെ ലക്ഷ്മിക്കാണ് സ്ഥാനം, അല്ലാതെ അവിടെ ഭുവനേശ്വരിക്കോ അന്നപൂർണേശ്വരിക്കോ അല്ലാന്ന് ഞാൻ എൻ്റെ ഉപാസനയെ കൂടി ഞാൻ പറയുന്നു. അപ്പം നാലിൽ വ്യാഴം ഈശ്വരാധീനം വന്നു നാലില്. അപ്പം ഇവിടെയാണ് കേന്ദ്രഭാവത്തിൽ. അപ്പം ഇവിടെ നമുക്ക് മിഥുനം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് കർക്കിടകമാണ്. കർക്കിടകൻ രാശി ചന്ദ്രൻ്റെ രാശിയാണ്. ആ ചന്ദ്രൻ്റെ രാശി കർക്കിടകൻ രാശിയാണ്. അപ്പോൾ ആ കർക്കിടകത്തിൽ നിൽക്കുന്നത് ആദിത്യനും ബുധനുമാണ്. എന്നുവെച്ചാൽ ആദിത്യനും ബുധനും ഞാൻ നേരത്തെ പറഞ്ഞു, സൂര്യൻ എവിടെ നിൽക്കുന്നു അതാണ് മാസം, ആ രാശി മാസമാണ്. അപ്പോൾ ഇത് കർക്കിടക മാസം ആയതുകൊണ്ട് ആദിത്യൻ കർക്കിടകത്തിൽ നിൽക്കുന്നു, ഒപ്പം ബുധൻ നിൽക്കുന്നു. അപ്പം അഞ്ചാം ഭാവാധിപതി, നമ്മൾ ദേവതയെ അറിയുന്നത് ഞാൻ പറഞ്ഞു, ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലഗ്നം അഞ്ച് എട്ട് ഈ മൂന്ന് ഭാവങ്ങളിലാണ് ആധിപത്യം, അതായത് പ്രസൻസ് അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങളുടെ സാന്നിധ്യം. അപ്പം ഇവിടെ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, നാലാം ഭാവാധിപതി നാലാം ഭാവത്തിൽ കേന്ദ്രഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു, ശുക്രൻ നിൽക്കുന്നു. അഞ്ചാം ഭാവാധിപതിയാകുന്ന ചന്ദ്രൻ ആറ് ഏഴില്. അപ്പം ഇവിടെ അഞ്ചാം ഭാവത്തിന് നമുക്ക് ദേവിയുടെ സാധ്യത സാന്നിധ്യം കണ്ടു. ആരാണ്? ദുർഗയാണ്. അപ്പം ഈ ദുർഗയാകുന്ന ചന്ദ്രൻ കേന്ദ്ര ഭാവത്തിൽ ആരുമായിട്ട്? ചൊവ്വയുമായിട്ട്, ഭഗവതിയായിട്ട്. അവിടെ ഭഗവതിയെ കൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കണം. ആ ഭഗവതിയുടെ കൂടെ ദുർഗാ ഭഗവതിയും രണ്ട് ദേവിമാര് അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഇനിയും നമ്മൾ ചിന്തിച്ചു പോകണം. അത് ഇത് കഴിഞ്ഞുള്ള എൻ്റെ എനിക്ക് ചെയ്യേണ്ട ഒരു കർമ്മമാണത്. ഈ ചന്ദ്രൻ അഞ്ചാം ഭാവാധിപതി ചന്ദ്രൻ. അപ്പോൾ ഈ ഈ പറഞ്ഞ് എടുത്ത് എഴുതി എന്നോട് ചോദിച്ച ആ ക്ഷേത്രത്തിൽ ദുർഗയ്ക്ക് പ്രാധാന്യമുണ്ട്, ദുർഗയുടെ സാന്നിധ്യമുണ്ട്. അതായത് അഞ്ചാം ഭാവാധിപതിയാകുന്ന ദുർഗാ ഭഗവതി അത് അഥവാ ചന്ദ്രൻ ഏഴിൽ കേന്ദ്രസ്ഥാനത്ത് ചൊവ്വയുമായിട്ട് യോഗം. അപ്പം ആ ഭഗവതിമാരൊന്നല്ല, രണ്ട് ഭഗവതിമാർ ചേർന്ന് ചേർന്ന് നിന്നാലുള്ള ഒരു ഒരു സാന്നിധ്യമാണ് അവിടെ. അതോടൊപ്പം തന്നെ അവിടെ കേന്ദ്രത്തിൽ തന്നെ ഗുളികൻ നിൽക്കുന്നു. അപ്പോൾ ആ ഭഗവതി ബാധയിൽ കൂടിയാണ്. ഗുളിക ബന്ധം വന്നപ്പോൾ അവിടെ ബാധാ ബാധാ സാധ്യത പറയണം നമ്മൾ. ഉദയലഗ്നമാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ ഉദയലഗ്നം നിൽക്കുന്നതുകൊണ്ട് ആരോടും തടുത്തിട്ടൊന്നുമില്ല. പക്ഷേ അവിടെ ഗുളികൻ നിൽക്കുന്നതുകൊണ്ട് ഈ ദേവിമാരൊക്കെ ശരിയാ, അതാ ക്ഷേത്രത്തിലെ അവരുടെ ഭരദേവത തന്നെയാണെന്ന് ഞാൻ പറയേണ്ടി വരും. എന്നുവെച്ചാൽ എനിക്ക് അങ്ങനത്തെ ഒരു ഫലമാണ് ഭഗവാൻ എനിക്ക് കാട്ടിത്തന്നിരിക്കുന്നത്. പക്ഷേ ആ ഫലം അതോടൊപ്പം തന്നെ ഗുളികൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗുളികൻ നിൽക്കുന്നതുകൊണ്ട് ആരെന്നോട് ചോദിച്ചോ ആ പൃഷ്ടാവിന് ഈ ഭഗവതിമാര് ബാധയിലാണ്. ഗുളികബന്ധം വന്നു. കന്യരാശിയാണ്, ബുധൻ്റെ രാശിയാണ്. ഏ അപ്പം തീർച്ചയായിട്ടും നമുക്കിത് തീർച്ചപ്പെടുത്താം. ഈ ചോദിച്ച പൃഷ്ടാവിനോട് എനിക്ക് പറയേണ്ടി വരും, അവിടെ പോയി ആചരിക്കണം. അത് തന്നെയാണ് സ്ഥാനം. അപ്പോൾ ആ സ്ഥാനം ഭഗ ഭദ്രാ ഭഗവതി, അതായത് ഭരദേവതയ്ക്ക് സ്ഥാനമുള്ള ആ ക്ഷേത്രമാണ്, അവിടെ തന്നെയാണ് പോയി ആചരിക്കേണ്ടത്. അപ്പം ഞാൻ ഈ ദേവതയെ പറ്റി പറഞ്ഞപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഞാനൊരു പൃഷ്ടാവിന് വേണ്ടി എടുത്ത രാശിയാണെങ്കിൽ പോലും ഞാനിത് എന്നെ വിശ്വസിക്കുന്ന അല്ലെ എൻ്റെ ഈ ഉപാസന മീഡിയയിൽ കൂടി വന്നിട്ട് ഇത് അറിയണം എന്നൊക്കെ താല്പര്യം ഉള്ള ആയിരക്കണക്കിന് ആൾക്കാർ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അറിവിലേക്കും അവർക്കൊക്കെ ഒരു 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 ശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാൻ ഈ രാശി നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്, നിങ്ങൾക്കിത് മനസ്സിലാക്കാനും കൂടി വേണ്ടി. അപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ഈ രാശിയായിട്ട് ബന്ധപ്പെട്ട് പഠിപ്പിക്കുന്ന എനിക്കറിവ്, എനിക്ക് കിട്ടിയ അറിവ് ഞാൻ ഈ ലോകർക്ക് ആവശ്യമുള്ളവർക്ക് പകർന്നു തരുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ജ്യോതിഷം ഹരിശ്രീ കുറിക്കുന്നവർ ആദ്യം മുതൽ, അല്ലാതെ ഇതിൽ പഠിച്ച് പ്രഗത്ഭരായിട്ടുള്ളവർക്കൊന്നും വേണ്ടിയുള്ളതല്ല ഇത്, വിദ്വാൻമാർക്ക് വേണ്ടിയുള്ളതല്ല. വിദ്വാൻമാരൊക്കെ ഇത് നോക്കി ഇത് വന്ന് നോക്കേണ്ട കാര്യമോ ഞാൻ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് സ്വീകാര്യമാക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് സാധാരണക്കാരായ സാധാരണക്കാർക്ക് വേണ്ടി അവനവൻ്റെ ഗ്രഹനില അല്ലെങ്കിൽ രാശി എന്താണ്, രാശിപ്രശ്നം എന്താണ്, ഗ്രഹസ്ഥിതി എന്താണ്, ഗ്രഹങ്ങൾ എന്താണ്, ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ആവശ്യക്കാർക്ക് വേണ്ടിയുള്ള മാത്രമാണ്. ആരും ദയവ് ചെയ്ത് ഇതിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യാനോ ദയവ് ചെയ്ത് വരരുത്. ഇങ്ങനെ ഒരു അഭ്യർത്ഥനയോടുകൂടി ഞാനിത് ഈ രാശി ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതിൻ്റെ ഫലം പറഞ്ഞു എല്ലാവർക്കും മനസ്സിൽ കാണുമെന്ന് വിശ്വസിക്കുന്നു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.